നടനും സംവിധായകനുമായ Prithviraj Sukumaran നേർക്കുള്ള ട്രോൾ മഴയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മലയാള സിനിമാ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള Prithviraj ഇന്റെ ഒരു കമന്റാണ് നടനെതിരായ ട്രോളുകൾക്ക് തുടക്കമിട്ടത്. എമ്പുരാന്റെ ബഡ്ജറ്റ് നിർമ്മാതാവ് സുരേഷ് കുമാർ വെളിപ്പെടുത്തിയതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഫെബ്രുവരി പതിമൂന്നിനായിരുന്നു ആന്റണി പെരുമ്പാവൂർ വിവാദ കുറിപ്പ് പങ്കുവച്ചത്. നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കെതിരെ തുറന്നടിച്ചുകൊണ്ടായിരുന്നു ആന്റണിയുടെ കുറിപ്പ്. എമ്പുരാന്റെ ബഡ്ജറ്റ് നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടിയാണെന്ന് സുരേഷ് കുമാർ പറഞ്ഞതിനെയും ആന്റണി പെരുമ്പാവൂർ വിമർശിച്ചിരുന്നു. നിർമ്മാതാവ് സുരേഷ് കുമാറിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ കുറിപ്പ്. എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്ന കമന്റോട് കൂടിയായിരുന്നു prithviraj ആന്റണി പെരുമ്പാവൂരിന്റെ ദീർഘമായ കുറിപ്പ് ഷെയർ ചെയ്തത്. സുരേഷ് കുമാറിനെതിരെയുള്ള ഈ പോസ്റ്റിനെതിരെ നിർമ്മാതാക്കളുടെ സംഘടന രംഗത്തെത്തിയിരുന്നു. Prithviraj ഇനെ കൂടാതെ നടൻ unni mukundan, mohanlal, ടൊവിനോ തോമസ്, നടി അപർണ ബാലമുരളി തുടങ്ങി നിരവധി പേർ ആന്റണിയുടെ പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. പിന്നാലെ കൊച്ചിയിൽ ചേർന്ന ഫിലിം ചേംബർ യോഗം ഏഴ് ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിരുന്നു. പിന്നാലെ ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചതിനാൽ ആന്റണിക്ക് നൽകിയ നോട്ടീസ് ഫിലിം ചേംബർ പിൻവലിക്കും. തന്റെ ഏറ്റവും വലിയ സിനിമയായ എമ്പുരാന്റെ ബജറ്റിനെ പറ്റി സുരേഷ് കുമാർ നടത്തിയ പരസ്യ പരാമർശം വേദനിപ്പിച്ചെന്നും ആയതിനാലാണ് പോസ്റ്റ് ഇട്ടതെന്നും ബജറ്റ് വിവാദത്തിൽ വ്യക്തത വന്നതിനാൽ പോസ്റ്റ് പിൻവലിക്കുകയാണെന്നും Antony Perumbavoor film chamber president B R ജേക്കബിനെ അറിയിക്കുകയായിരുന്നു. അതോടെയാണ് Prithviraj ഇനെതിരെ ട്രോളുകൾ സജീവമായത്. എല്ലാം ഓക്കെ അല്ല അണ്ണ, അണ്ണൻ ചതിച്ചല്ലോ ആശാനെ, അണ്ണൻ കടപൂട്ടി പോയി, ഇപ്പോ എല്ലാം ഓക്കെ ആയെന്നാ തോന്നുന്നേ എന്നിങ്ങനെയാണ് പൃഥ്വിയുടെ പോസ്റ്റിനു താഴെ വന്ന കമന്റുകൾ. മലയാളി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. Mohanlal ഇന്റെ തിരിച്ചുവരവും Prithviraj ഇന്റെ സംവിധാന മികവും കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള എമ്പുരാന്റെ ബജറ്റിനെ കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഒരു അഭിമുഖത്തിലാണ് നിർമ്മാതാവിന്റെ വെളിപ്പെടുത്തൽ. പ്രതിഫലമടക്കം ചിത്രത്തിന്റെ ബജറ്റ് നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അമ്പത് കോടിക്ക് മുകളിൽ പോകുമെന്നാണ് അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തൽ. താൻ എമ്പുരാന്റെ സെറ്റിൽ പോയിട്ടുണ്ട്. Prithviraj അപാര സംവിധായകനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സിനിമ പെർഫെക്റ്റ് ആകണം. അതിന് പിന്തുണയുമായി ആന്റണി പെരുമ്പാവൂർ ഉണ്ടെന്നും നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള പറഞ്ഞിരുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി എബ്രഹാമായി ചിത്രത്തിൽ mohanlal എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റി അമ്പത് കോടി രൂപയിൽ അധികം ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങിയിരുന്നു. ഇപ്പോഴിതാ രണ്ടാം ഭാഗമായ എമ്പുരാനിൽ ഖുറേഷി എബ്രഹാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കുമെന്നാണ് പുറത്തുവരുന്ന അപ്ഡേറ്റുകൾ. അതേസമയം ഫിലിം ചേംബർ സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു.
എമ്പുരാന്റെ റിലീസ് ദിവസം മാർച്ച് ഇരുപത്തിയേഴിന് പണിമുടക്ക് നടത്തുമെന്ന് റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. എന്നാൽ ഫിയോക്ക പ്രസിഡന്റ് കെ വി വിജയകുമാർ ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് സൂചനാ പണിമുടക്ക് നടത്തില്ലെന്ന് വിജയകുമാർ വ്യക്തമാക്കി.